കൈക്കൂലി കേസിൽ എസ് ഐ പിടിയിലായി. Kochi മരട് പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ ഗോപകുമാറിനെയാണ് Vigilance സംഘം പിടികൂടിയത്. പോലീസ് പിടിച്ചെടുത്ത വാഹനം വിട്ടുകിട്ടുന്നതിന് വേണ്ടി കൈക്കൂലി ആവശ്യപ്പെട്ടു. ബിനിൽ വിവരങ്ങളുമായിട്ട്. ബിനിൽ, എങ്ങനെയാണ് ഇയാളെ കുടുക്കിയത്? സ്ഥിരമായി കൈക്കൂലി വാങ്ങുന്നുവെന്ന പരാതി ഉണ്ടായിരുന്നു, അതിന്റെ തുടർച്ചയായിട്ടായിരുന്നു ഇങ്ങനെയൊരു നീക്കം.
ആ, രതീഷ, മരട് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് നേരത്തെയും ചില പരാതികൾ ഉയർന്നു വന്നിരുന്നതാണ്. ഇപ്പോൾ ആ, കൈക്കൂലി കേസിൽ അവിടുത്തെ ഒരു ഗ്രേഡ് എസ് ഐ ഗോപകുമാറിനെയാണ് ആ Vigilance സംഘം പിടികൂടിയിരിക്കുന്നത്. തന്ത്രപൂർവമാണ് Vigilance ആ ഗോപകുമാറിനെ കുടുക്കിയത്. പ്രത്യേകിച്ചൊരു ആ പോലീസ് സ്റ്റേഷനിൽ ആ, വച്ച് കൈക്കൂലി വാങ്ങുക, അതിൽ Vigilance ഇടപെട്ട് ആ, ഈ പ്രതിയെ പിടിക്കുക എന്നൊക്കെ പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ kochi യിലെ ആ, Vigilance സംഘം ആ, വളരെ തന്ത്രപൂർവ്വം നീങ്ങിയാണ് ഈ എസ് ഐ ഗോപകുമാറിനെ ആ, പിടികൂടിയിരിക്കുന്നത്. അവിടെ സ്റ്റേഷനിൽ ഒരു കേസിൽ പോലീസ് പിടിച്ചിട്ട വാഹനം ആ, തിരികെ കിട്ടുന്നതിന് ആ ഉടമയോട് പതിനായിരം രൂപയാണ് ആ ഗോപകുമാർ കൈക്കൂലിയായി ആവശ്യപ്പെട്ടത്. കൈക്കൂലി നൽകാതെ വാഹനം വിട്ടുകിട്ടാൻ ആ, വിട്ടുകിട്ടില്ല എന്ന കാര്യം ആ, ഈ ഗോപകുമാർ ഉറപ്പിച്ചു പറയുകയായിരുന്നു. അങ്ങനെയാണ് ഈ വാഹന ഉടമ ആ വിജിലൻസിനെ സമീപിച്ചത്. Vigilance ആ, ആ, നേരത്തെ ഈ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ ശേഖരിക്കുകയും അവർ ആ, നോട്ട് ആ, ഈ ഉടമയ്ക്ക് കൈമാറുകയുമായിരുന്നു. അങ്ങനെ Vigilance നൽകിയ പതിനായിരം രൂപയുമായി ഈ സ്റ്റേഷനിലെത്തി ഗോപകുമാറിന് ആ പണം കൈമാറി. അതിന് പിന്നാലെയാണ് Vigilance ഗോപകുമാറിനെ കൈയോടെ പിടിച്ചിരിക്കുന്നത്. ആ, ഗോപകുമാറിന്റെ വീട്ടിലടക്കം പരിശോധന നടത്തും എന്നതാണ് എറണാകുളം ആ, Vigilance സംഘം അറിയിച്ചിരിക്കുന്നത്. നേരത്തെയും ആ Vigilance സമാനമായ രീതിയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടികൾ എറണാകുളത്ത് എടുത്തിരുന്നു. ഇപ്പോൾ ഒരു പോലീസ് സ്റ്റേഷനുള്ളിൽ നടന്ന കൈക്കൂലി കേസിൽ കൂടി അറസ്റ്റ് ഉണ്ടായിരിക്കുക.
ശരി, എസ് ഐ ആണ് കൈക്കൂലിക്ക് പിടിയിലായത്. ബിനിലാണ് ആ വിവരങ്ങൾ നൽകിയത്.